ഹലോ ഗേയ്സ്, കഴിഞ്ഞ ദിവസം, കൃത്യം പറഞ്ഞാൽ July eleven two thousand twenty four, supreme കോടതിയുടെ ചരിത്രപ്രധാനമായ ഒരു വിധി പ്രസ്താവനയുണ്ടായി. അതിലേക്കാണ് ഇന്ന് The Lawcapella നിങ്ങളെ കൊണ്ടുപോകുന്നത്. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment. സ്ത്രീകൾക്ക് ജീവനാംശം നൽകുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് അവർക്ക് ചിലവിന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളും സംശയങ്ങളും എല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി മുസ്ലിം സ്ത്രീകളുടെ കാര്യമാണ് എങ്കിൽ അവർക്ക് അവരുടെ സ്വകാര്യ നിയമം കൂടി പരിഗണിക്കേണ്ടതായിട്ടുമുണ്ട്. എന്നാൽ ഈ ചർച്ചകൾക്കും സംശയങ്ങൾക്കും എല്ലാം വിരാമമിടുന്ന രീതിയിലുള്ള ഒരു വിധി പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതായത് C R P C section നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്കും അവരുടെ ഭർത്താവിൽ നിന്നും ചിലവിന് ജീവനാംശത്തിനായിട്ട് അപേക്ഷിക്കാമെന്നാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി ഉണ്ടായിരിക്കുന്നത്. ജീവനാംശം അതൊരിക്കലും ദാനമല്ല, അത് സ്ത്രീകളുടെ അവകാശമാണ്. വിവാഹമോചിതരായ സ്ത്രീകൾക്കും നിയമപരമായി തന്നെ അവരുടെ ഭർത്താവിൽ നിന്നും ജീവനാംശം ചോദിക്കാവുന്നതാണ്. സി ആർ പി സിയിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം വിവാഹിതർക്കും വിവാഹമോചനം നേടിയ സ്ത്രീകൾക്കും, അത് ഇനി ഏത് മതത്തിൽപ്പെട്ടവരായാലും, അവർക്ക് ജീവനാംശം അവകാശപ്പെടാവുന്നതാണ്. ഇനി മുസ്ലിംസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഒരു സ്ത്രീയെ തലാക്ക് ചൊല്ലി ഒഴിവാക്കുന്ന ഒരു മുസ്ലിം പുരുഷൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ മുസ്ലിം വ്യക്തിഗത നിയമപ്രകാരം അവർക്ക് ചിലവിന് നൽകിയാലും നഷ്ടപരിഹാരം നൽകിയാലും നമ്മുടെ സി ആർ പി സി പ്രകാരം സ്ത്രീകൾക്ക് ഭർത്താവിൽ നിന്നും ജീവനാംശം ചോദിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ ഷാബാനു ബീഗം കേസിലും ഇതേ വിധി തന്നെയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മുസ്ലിം സ്ത്രീകളുടെ വിവാഹമോചന അവകാശ നിയമവുമായി രാജീവ് ഗാന്ധി സർക്കാർ വന്നത് ഈ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ സുപ്രീം കോടതി വിധിയെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് എന്നും പരാമർശിക്കുന്നവരുണ്ട്. ഷാബാനു ബീഗം കേസ് എന്താണെന്നറിയാമോ? അതെന്താണെന്ന് നമുക്ക് ചുരുക്കത്തിലൊന്ന് നോക്കാം. ഷാബാനു ബീഗം നമ്മുടെ മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഒരു സാധാരണ മുസ്ലിം വീട്ടമ്മയായിരുന്നു. അവരുടെ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാൻ. ഇവർക്ക് രണ്ടുപേർക്കുമായി അഞ്ചു മക്കളും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മുഹമ്മദ് അഹമ്മദ് ഖാൻ മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യും. ഷാബാനു ബീഗത്തെ ട്രിപ്പിൾ തലാഖ് ചൊല്ലി പിന്നീട് ഒഴിവാക്കുകയുണ്ടായി. അവർക്ക് നഷ്ടപരിഹാരമോ ചിലവിനോ നൽകാൻ ഈ മുൻ ഭർത്താവ് തയ്യാറായതുമില്ല. ഇതിനെതിരായിട്ട് നമ്മുടെ ഷാബാനു ബീഗം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. അഞ്ഞൂറ് രൂപ ജീവനാംശം ചോദിച്ചുകൊണ്ടാണ് കേസ് കൊടുക്കുന്നത്. എന്നാൽ ഇരുപത്തഞ്ച് രൂപയാണ് കോടതി വിധിക്കുന്നത്. അതിനെതിരായിട്ട് വീണ്ടും ഹൈക്കോടതിയിൽ അപ്പീൽ പോവാണ്. അവിടെ കോടതി നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ പ്രതിമാസം നൽകണമെന്ന് വിധിക്കുന്നു. എന്നാൽ ഇതിനെതിരെ അപ്പീല് പോയിക്കൊണ്ട് നമ്മുടെ ഹസ്ബൻഡ്, ഷബാനു ബീഗത്തിന്റെ ഹസ്ബൻഡ് സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ ഫയൽ ചെയ്യുന്നു. സുപ്രീം കോടതി അത് ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് അന്ന് വിധിച്ചത് എന്താണെന്ന് വെച്ചാൽ, വിവാഹമോചനം നേടിയാലും മുസ്ലിം സ്ത്രീകൾക്ക് C R P C section നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം ഭർത്താവ് ജീവനാംശം നൽകേണ്ടതാണെന്നാണ്. അതായത് സ്വകാര്യ വ്യക്തിഗത നിയമം, നമ്മുടെ മുസ്ലിംസിന്റെ വ്യക്തിഗത നിയമം സി ആർ പി സിക്ക് താഴെയാണ് എന്നാണ് സുപ്രീം കോടതി അന്ന് വിധിച്ചിരുന്നത്.
ഇതേ ഫാക്ട്സ് തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വിധിയിലുണ്ടായിരിക്കുന്ന കേസിലും. തെലങ്കാനയിലാണ് നമ്മുടെ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. തെലങ്കാനയിലുള്ള മുസ്ലിം സ്ത്രീയെ അവരുടെ ഭർത്താവ് തലാക്ക് ചൊല്ലി ഒഴിവാക്കുന്നു. അവർ ജീവനാംശത്തിനായിട്ട് കോടതിയിൽ പരാതി നൽകുന്നു. തെലങ്കാന സബോർഡിനേറ്റ് കോടതിയിലും പിന്നീട് ഹൈക്കോടതിയിലും പരാതി നൽകുന്നു. രണ്ട് കോടതികളും ഇവർക്ക് ഇരുപതിനായിരം രൂപ മാസം ചെലവിന് നൽകണം എന്ന് വിധി പ്രഖ്യാപിക്കുന്നു. ഇതിനെതിരായിട്ടാണ് ഇത് ഇവരുടെ തെലങ്കാനയിലെ ഈ സ്ത്രീയുടെ ഹസ്ബൻഡ് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നത്. എന്നാൽ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ചും ഈ വിധിയെ ശരിവെക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇരുപതിനായിരം രൂപ എന്നുള്ളത് പതിനായിരം രൂപ പ്രതിമാസം എന്നാക്കി കുറച്ചെന്ന് മാത്രം. സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഏതൊരു വിവാഹിതയായ സ്ത്രീക്കും വിവാഹമോചനം നേടിയ സ്ത്രീക്കും ഭർത്താവിൽ നിന്നും ചിലവിന് ലഭിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ്. മുസ്ലിം സ്ത്രീകൾക്ക് അവരുടെ വ്യക്തി നിയമത്തെക്കാളും മുകളിൽ തന്നെയാണ് സി ആർ പി സി എന്ന് പറയുന്നു. C R P C section നൂറ്റി ഇരുപത്തിയഞ്ച് ഒരു മതേതര വകുപ്പാണ് എന്നുകൂടി സുപ്രീം കോടതി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിവാഹമോചനം നേടിയ സ്ത്രീ മറ്റൊരു വിവാഹം കഴിക്കുന്നത് വരെയോ അല്ലെങ്കിൽ അവർക്ക് സ്വയമായി അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും എന്ന അവസ്ഥയിൽ അവരുടെ സാമ്പത്തിക സ്ഥിതി എത്തുന്നത് വരെയോ ഭർത്താവ് മുൻ ഭർത്താവ് അവർക്ക് ചിലവിന് നൽകേണ്ടതാണ്. മുസ്ലിം നിയമപ്രകാരം ഒരു സ്ത്രീ വിവാഹമോചനം നേടിക്കഴിഞ്ഞാൽ മൂന്ന് മാസം വരെ അവർക്ക് ചിലവിന് നൽകിയാൽ മതി എന്നാണ് വകുപ്പ്. എന്നാൽ അതിനെ അട്ടിമറിക്കുന്ന രീതിയിലുള്ളതാണ് നമ്മുടെ C R P C section നൂറ്റി ഇരുപത്തിയഞ്ച്. അവിടെയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധിയുടെ പ്രസക്തി. ഇപ്പോൾ തന്നെ ഇങ്ങനെ ഒരു വിധി പ്രസ്താവന വന്നതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾക്കിടയിൽ ഒരുപാട് ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഇനി ഈ വിധി പ്രസ്താവനയ്ക്കൊപ്പം തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയ മറ്റു ചില കാര്യങ്ങളുണ്ട്. ഒരു വീട്ടമ്മ എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ ജീവനാംശം ചോദിച്ചുകൊണ്ട് ഭർത്താവിനോട് കെഞ്ചേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ഭർത്താക്കന്മാർ ഇനിയെങ്കിലും അത് മനസ്സിലാക്കണം. മാത്രമല്ല, വീട്ടമ്മമാരായ ഭാര്യമാർക്ക് പൈസാ സ്വാതന്ത്ര്യം ഭർത്താക്കന്മാർ നൽകണമെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. ഒന്നിച്ചുള്ള അക്കൗണ്ട് തുടങ്ങുകയോ എ ടി എം കാർഡ് നൽകുകയോ അത്തരത്തിൽ അവർക്ക് പൈസാ സ്വാതന്ത്ര്യം നൽകണമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടുന്നു. എനിവേ, വിവാഹമോചനത്തിന് ശേഷവും സ്ത്രീകൾക്ക് ഭർത്താക്കന്മാർ ചിലവിന് നൽകണം എന്ന് പറയുന്ന section C R P C section നൂറ്റി ഇരുപത്തിയഞ്ച് മുസ്ലിം വ്യക്തി നിയമത്തെ ഹനിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അതോ എല്ലാവർക്കും ഒരേ നിയമമെന്ന യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിന് മുന്നോടിയായിട്ടാണോ ഇത്തരത്തിലുള്ള വിധി പ്രസ്താവന വന്നിരിക്കുന്നത്? നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെ ആയാലും കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.